ലൂഹിക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. അവളുടെ കൈ പിടിച്ച ആളിനെ നോക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഒരു ഇരയെ തേടി നടക്കുന്ന ഒരു ക്രൂരനായ മൃഗത്തെ പോലെയാണ് അവൾക്കവനെ തോന്നിയത്. അയാളിൽ നിന്ന് ഒരു ദയയും കിട്ടുമെന്ന് ലൂഹിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. അവൾ ചുറ്റുപാടും നോക്കി. അവളെ രക്ഷിക്കൂ എന്ന് മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ക്രൂരനായ മൃഗത്തെ പോലുള്ള മനുഷ്യനെ എതിർക്കാൻ ആർക്കും കഴിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവളെ വിടാൻ പറഞ്ഞു നിലവിളിക്കണമെന്ന് അവൾക്കുണ്ടായിരുന്നു. എന്നാൽ പേടിച്ചരണ്ട ഒരു മാനിനെ പോലെ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. കൈ കുതറി ഓടണമെന്നുണ്ടായിരുന്നു. എന്നാൽ ധൈര്യത്തിന്റെ ഒരംശം പോലും അവളിലുണ്ടായിരുന്നില്ല. കാരണം അത്രയും ശക്തിയുണ്ടായിരുന്നു അവളെ ആനയിച്ചു കൊണ്ടുപോകുന്ന ആ കൈകൾക്ക്. കണ്ണടച്ച് തുറക്കും മുന്നേ ഒരു മൃഗമെന്ന് മാത്രം വിളിച്ചിരുന്ന മഹേഷ് കൃഷ്ണ അവളുടെ കൈപിടിച്ച് മണ്ഡപത്തിലിരുന്നു. അത് കണ്ട പൂജാരി അവന്റെ നോട്ടത്തിൽ അയാളുടെ ജോലി തുടർന്നു. മേളം തുടങ്ങിയതും അച്ഛൻ എടുത്തു കൊടുത്ത താലി മഹേഷ് കൃഷ്ണ ലൂഹിയുടെ കഴുത്തിലണിയിച്ചു. അവൾ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ നെറ്റി സിന്ദൂരം കൊണ്ട് ചുവന്നിരുന്നു. ലൂഹിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതോടൊപ്പം അവളുടെ ജീവിതം മാറാനുണ്ടായ സംഭവം അവൾ ഓർത്തു. സിറ്റിയിൽ തന്നെ പ്രൗഢിയോടുകൂടെ ഉയർന്നു നിൽക്കുന്ന കൃഷ്ണാലയം വീടിന്റെ ഗേറ്റിനടുത്ത് ഒരു പ്രൗഢിയുള്ള ആഡംബര വാഹനം വന്നു നിന്നു. അത് കൃഷ്ണാലയം വീടിന്റെ മുറ്റത്തേക്ക് കയറി വന്നു. സെക്യൂരിറ്റി ഗാർഡ് ഡോറ് തുറന്നു കൊടുത്തപ്പോൾ അതിൽ നിന്നും മഹാനായ സുന്ദരനും സുമുഖനുമായ ബിസിനസ്മാൻ മഹേഷ് കൃഷ്ണ കോൾ ചെയ്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. നമുക്കാവശ്യമായ ഡീറ്റെയിൽസ് ഒക്കെ അയാളുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. ഒരു സാധാരണ മരണമല്ല അവന് വേണ്ടത്. ഈ മഹേഷ് കൃഷ്ണയെ ചതിക്കാൻ ആഗ്രഹിക്കുന്ന ഏവരെയും പേടിപ്പെടുത്തുന്ന ഒരു മരണമായിരിക്കണം അത്. അത് പറയുമ്പോൾ അയാളുടെ മുഖം ക്രൂരമായ ഒരു ഭാവത്തിലായിരുന്നു. കോൾ കട്ട് ചെയ്തു വീടിന്റെ ഹാളിനകത്തേക്ക് അയാൾ കയറി. വീടിന്റെ ഹാളിൽ മഹേഷ് കൃഷ്ണയുടെ അച്ഛന് ഗോവിന്ദ് കൃഷ്ണയും അച്ഛന്റെ അമ്മ ശോഭനയും രണ്ടാനമ്മ സീമയും ഉണ്ടായിരുന്നു. അവരെ നോക്കി മഹേഷ് കൃഷ്ണ പറഞ്ഞു, നാളെ എന്റെ കല്യാണമാണ്. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ വേഗം ചെയ്തേക്കണം. ആരുടെയും മുഖത്ത് നോക്കാതെ അവൻ ഉറപ്പിച്ചു പറഞ്ഞു. മഹേഷ് കൃഷ്ണയുടെ പെട്ടെന്നുള്ള പ്രഖ്യാപനം അത്ഭുതപ്പെടുത്തി എല്ലാവരെയും. എങ്കിലും കൃഷ്ണാലയം വീട്ടിലുള്ള ആർക്കും മഹേഷിന്റെ തീരുമാനങ്ങളെ എതിർക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അതിനാൽ കൃഷ്ണാലയം വീട്ടിൽ മഹേഷ് കൃഷ്ണയുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിരുന്നു. പിറ്റേ ദിവസം പുലർച്ചെ തന്നെ എല്ലാവരും എഴുന്നേറ്റു. മഹേഷ് കൃഷ്ണയുടെ അച്ചമ്മ എണീറ്റ് വന്നപ്പോൾ കാണുന്നത് ഭംഗിയായി അലങ്കരിച്ച ഹാളാണ്. ഒരു രാത്രി കൊണ്ട് ആ വീടിന്റെ ഹോള് ആഡംബരമായി അലങ്കരിച്ചിരുന്നു. സീമേ, കാര്യങ്ങളൊക്കെ എന്തായി? മണ്ഡപം അലങ്കരിക്കുന്ന ജോലിക്കാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന സീമയെ നോക്കി അവർ വിളിച്ചു. ഒരുക്കങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞു തുടങ്ങുന്നു അമ്മേ. നമ്മുടെ മഹാനായ ബിസിനസ്മാൻ മഹേഷ് കൃഷ്ണയുടെ കല്യാണമല്ലേ? ജോലിക്കാർക്ക് എല്ലാവർക്കും അതറിയാലോ. അതുകൊണ്ടെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്.
മഹേഷ് എന്താണ് ഇത്ര പെട്ടെന്ന് കല്യാണം വേണമെന്ന് പറഞ്ഞത്? എന്നാലും അത് മനസ്സിലാവുന്നില്ല. അവൻ അവന്റെ ഫ്രണ്ട് എമിയെ വിവാഹം കഴിക്കുന്നതിന് ഇവിടെ ആർക്കും എതിരഭിപ്രായമില്ലല്ലോ. നമുക്ക് ആദ്യം അറിയാവുന്ന കുട്ടിയുമാണ്. ഇതുപോലെ പെട്ടെന്ന് കല്യാണം കഴിക്കേണ്ട ആവശ്യം അവനുണ്ടായിരുന്നോ? എല്ലാം ഭംഗിയായിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തി സീമ ശോഭനക്കടുത്ത് വന്നു പരിഭവം പറഞ്ഞു. എന്തു ചെയ്യാനാ, അവന്റെ തീരുമാനങ്ങളെ മാറ്റാൻ നമുക്ക് പറ്റില്ലല്ലോ. ഇതുപോലെ തന്നെയായിരുന്നു അവന്റെ അച്ഛച്ചന്റെയും സ്വഭാവം. ഇതേ ദേഷ്യവും വാശിയും ഒക്കെയായിരുന്നു. നമുക്ക് അത്ഭുതമായി തോന്നിയാലും അവരുടെ തീരുമാനങ്ങൾ നല്ലതേ വരുത്തിയിട്ടുള്ളൂ. ഇതും അതുപോലെ ആവാനാണ് സാധ്യത. ശോഭനയുടെ സംസാരത്തിൽ മഹേഷിന് മഹേഷിനോടുള്ള പേടിയും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ സംസാരത്തിൽ. രണ്ടുപേരുടെയും സംസാരം കേട്ട് ഗോവിന്ദ് കൃഷ്ണ അവരുടെ അടുത്തേക്ക് വന്നു. എന്റെ സീമേ, എങ്ങനെയെങ്കിലും മഹേഷിന്റെ കല്യാണം നടത്താൻ നമുക്ക് കഴിഞ്ഞല്ലോ എന്ന് സമാധാനിക്കാം. അഥവാ ഇനിയിപ്പോ ആ എമിയെ കല്യാണം കഴിച്ചതിനു ശേഷമാണ് നമ്മളിത് അറിയുന്നതെങ്കിലോ എന്ത് സംഭവിക്കുമായിരുന്നു? ഇതിന് ദുഃഖിക്കാൻ നിന്നാൽ അതിനേ നിനക്ക് സമയമുണ്ടാവുള്ളൂ. പോയി മേഘയെ ഉണർത്തി കാര്യം പറയൂ. അവളീ കാര്യം അറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല. ഗോവിന്ദകൃഷ്ണ പറയുന്നത് കേട്ട് സീമയും ശോഭനയും തിരിഞ്ഞു നോക്കി. ശരിയാ, അവളീ കാര്യം അറിഞ്ഞിട്ടുണ്ടാകില്ല. ഇന്നലെ കോളേജിൽ നിന്ന് വന്ന ഉടനെ കിടന്നതല്ലേ. എക്സാമൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റൽ പൂട്ടി വന്ന ക്ഷീണത്തിലെ കിടന്ന കിടപ്പ. സീമ വേഗം മേഘയുടെ മുറിയിലേക്ക് പോയി. എന്നാൽ ഈ കാര്യങ്ങളൊന്നും അറിയാതെ മേഘയും അവളുടെ കൂട്ടുകാരി ലൂഹിയും നല്ല ഉറക്കത്തിലായിരുന്നു. മഹേഷ് കൃഷ്ണയുടെ ഇളയ സഹോദരിയാണ് മേഘാകൃഷ്ണ എന്ന മേഘ. അവൾ പെണ്ണാണെങ്കിലും സ്വഭാവത്തിലും പ്രവൃത്തിയിലും ഒരു ആൺകുട്ടിയെ പോലെ ആയിരുന്നു. പൊതുവെ പെൺകുട്ടികൾക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങളിലൊന്നും അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇന്നലെയാണ് അവളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ലൂഹി മേഘയോടൊപ്പം കൃഷ്ണാലയം വീട്ടിലേക്ക് വന്നത്. മേഘയും ലൂഹിയും ഒരു ക്യാമ്പസിലാണ് പഠിക്കുന്നത്. ബിരുദ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ്. അവരുടെ സെക്കൻഡ് ഇയർ എക്സാം കഴിഞ്ഞ് ഹോസ്റ്റൽ പൂട്ടിയപ്പോഴാണ് ഇന്നലെ അവർ വീട്ടിലേക്ക് വന്നത്. അമ്മയും അച്ഛനും കുഞ്ഞിലേ നഷ്ടപ്പെട്ട ലൂഹി അനാഥാലയത്തിലാണ് വളർന്നത്. പഠിച്ചതും ആ അനാഥാലയത്തിന്റെ കീഴിൽ തന്നെ. ഒരു വീടും കുടുംബവും എന്താണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്നേഹവും കരുതലും അവൾക്ക് ഇന്നേ വരെ കിട്ടിയിട്ടുമില്ല. അങ്ങനെയുള്ള ലൂഹിയെ മേഘയുടെയും ഗോവിന്ദകൃഷ്ണയുടെയും അപേക്ഷ പ്രകാരമാണ് അനാഥാലയത്തിൽ നിന്നും പറഞ്ഞു വിട്ടത്. തലേ ദിവസം കൃഷ്ണാലയം വീട്ടിലേക്ക് വന്ന അവൾ മഹേഷ് കൃഷ്ണയെ അല്ലാത്ത മറ്റെല്ലാവരെയും പരിചയപ്പെട്ടു. മഹേഷ് കൃഷ്ണയെ പരിചയപ്പെടുത്താൻ വേണ്ടി മേഘ അവളെ വിളിച്ചപ്പോൾ തന്നെ അവൾ വേണ്ടെന്ന് വെച്ചു. കാരണം മഹേഷ് കൃഷ്ണയുടെ സ്വഭാവത്തെപ്പറ്റി ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ലൂഹിക്ക് മഹേഷിനെ പരിചയപ്പെടാൻ പേടിയായിരുന്നു. മഹേഷ് കൃഷ്ണയുടെ സ്വഭാവമെല്ലാം മേഘയിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ലൂഹി മഹേഷ് കൃഷ്ണയെ ഒരു മൃഗം എന്നാണ് വിളിച്ചിരുന്നത്. മഹേഷ് കൃഷ്ണ വീട്ടിലുള്ളപ്പോൾ പുറത്തേക്ക് പോലും ഇറങ്ങാതെ റൂമിൽ തന്നെ ഇരിക്കുമായിരുന്നു ലൂഹി.
മേഘേ, ലൂഹി, മോളെ എഴുന്നേൽക്ക്. സീമ വിളിച്ചത് കേട്ടപ്പോൾ ലൂഹി പെട്ടെന്ന് കണ്ണു തുറന്നു. അയ്യോ, ഒരുപാട് നേരായോ ചേച്ചി? ഞാൻ അറിഞ്ഞില്ല, ലൂഹി കണ്ണു തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല, ഏഴുമണി കഴിഞ്ഞിട്ടേയുള്ളൂ, മേഘയെ കുലുക്കി വിളിക്കുന്നതിനിടയിൽ സീമ പറഞ്ഞു. ആണോ, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി ചേച്ചി, ലൂഹി പറഞ്ഞു. അത് കുഴപ്പമില്ല മോളെ, കുറച്ചു നേരം കൂടി ഉറങ്ങിയാലും ഞാൻ വിളിക്കില്ലായിരുന്നു. പക്ഷേ ഇന്നൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതുകൊണ്ടാണ്. എന്നാൽ ഞാൻ വേഗം പോയൊന്ന് ശുചിയായിട്ട് വരാം ചേച്ചി, അതും പറഞ്ഞ് ലൂഹി ശുചിമുറിയിലേക്ക്. എഴുന്നേൽക്കാതെ വീണ്ടും കിടന്നുറങ്ങുന്ന മേഘയെ സീമ ദേഷ്യത്തോടെ കുലുക്കി വിളിച്ചു. മേഘേ, എഴുന്നേൽക്കുന്നുണ്ടോ നീ? നേരെ ഉച്ചയായാലും കിടന്നുറങ്ങിക്കൊള്ളണം. അമ്മേ, ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ പ്ലീസ് അമ്മേ, എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ, പിന്നെന്താ? അതും പറഞ്ഞ് കിടന്നുറങ്ങുന്ന മേഘക്ക് ഒരടി കൊടുത്ത് അവർ പറഞ്ഞു. ഇന്ന് നിന്റെ ഏട്ടൻ മഹേഷ് കൃഷ്ണയുടെ കല്യാണമാണ്. എന്ത്? മഹിയേട്ടന്റെ കല്യാണോ? സീരിയസ് ആയിട്ട് തന്നെയാണോ അമ്മ പറയുന്നത്? മേഘയുടെ ഉച്ചത്തിലുള്ള മറുപടി കേട്ട് ശുചിമുറിയിലുണ്ടായിരുന്ന ലൂഹി തന്നെ ഞെട്ടിപ്പോയി. അവൾ പുറത്തേക്ക് വന്നു. മഹേഷിന്റെയും എമിയുടെയും കല്യാണമാണെന്ന്, അതും ഇന്ന്, സീമ പറയുന്നത് കേട്ട് മേഘ പറഞ്ഞു. അമ്മ എന്തെങ്കിലും സ്വപ്നം കണ്ടതാകും. മേഘ വിശ്വസിക്കാതെ കളിയാക്കി പറഞ്ഞു. ഞാൻ മാത്രല്ല, എല്ലാരും ഒരുമിച്ച് കണ്ട സ്വപ്നാണ്. നീ എഴുന്നേറ്റ് പുറത്തേക്ക് വാ, അപ്പോ അറിയാം സത്യാണോ എന്നുള്ളതൊക്കെ. പത്ത് മിനിറ്റിനുള്ളിൽ നീയും ലൂഹിയും റെഡിയായി വരണം, ഇല്ലെങ്കിൽ ഞാൻ മഹിയെ ഇങ്ങോട്ട് അയക്കും. അത് പറഞ്ഞ് സീമ പുറത്തോട്ട് പോയി. ഇന്ന് ഏട്ടന്റെ വിവാഹോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവൾ സ്വയം പറഞ്ഞു. അതെന്താ ഇങ്ങനെ ഇത്ര പെട്ടെന്ന്? നമ്മൾ മാത്രം അറിയാത്തതാണോ? ലൂഹി മേഘയോട് ചോദിച്ചു. ഏ, അങ്ങനൊന്നും ആവില്ല, അവരൊക്കെ അറിഞ്ഞാ നമ്മളോട് പറയാതിരിക്കുവോ? ഇന്നലെ രാത്രിയാകും അവന് പറഞ്ഞിട്ടുണ്ടാവുക, മേഘ അതിശയത്തോടെ പറഞ്ഞു. അതെന്താ അങ്ങനെ? തലേ ദിവസം പറഞ്ഞാൽ പിറ്റേന്നെങ്ങനെ വിവാഹം കഴിക്കുക? അത് പറഞ്ഞ ലൂഹിയെ നോക്കി മേഘ പറഞ്ഞു. ആ, എന്റെ ഏട്ടനല്ലേ, ആളുടെ തീരുമാനങ്ങളൊക്കെ അങ്ങനെയാ. എല്ലാവരും അതനുസരിക്കുകയും വേണം. തിരിച്ചൊന്നും പറയാൻ ആർക്കും ധൈര്യമില്ല. എതിർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വിപ്ലവമായിരിക്കും. നീയിട്ട പേര് ഏട്ടന് ശരിക്കും ചേരും. ശരിക്കും ഒരു മൃഗത്തിനെ പോലെ തന്നെയാ. പക്ഷെ എനിക്കതൊന്നുമല്ല, ആ എമിയെ മാത്രാണോ ഏട്ടന് കിട്ടിയ വിവാഹം കഴിക്കാൻ? അത് പറഞ്ഞ് മേഘ വാഷ്റൂമിലേക്ക് പോയി. മൃഗം, ഇയാൾ ശരിക്കും ഒരു അറവ് പോത്തിനെ പോലെ തന്നെ, ലൂഹി മേഘ പറയുന്നത് കേട്ട് പിറുപിറുത്തു. അച്ചമ്മേ, എന്തായി കേൾക്കുന്നത്? മഹിയേട്ടന്റെ കല്യാണാണോ? പറയുന്നതൊക്കെ സത്യാണോ? മായയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് മേഘയും ലൂഹിയും പരസ്പരം നോക്കി പുറത്തേക്ക് വന്നു. മഹേഷ് കൃഷ്ണയുടെ നേരെ താഴെയുള്ള അനിയത്തിയാണ് മായാകൃഷ്ണ. എന്ത് ചെയ്യാനാ, അവന്റെ തീരുമാനങ്ങളല്ലേ, അത് നമ്മൾ അനുസരിച്ചല്ലേ പറ്റൂ. അച്ചമ്മ അത് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു.
ഏട്ടന്റെ കല്യാണം എങ്ങനെയൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമെന്ന് ഞാൻ സ്വപ്നം കണ്ടതാ. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആയില്ലേ, ഒരു പ്ലാനിങ്ങുമില്ലാതെ. ഷോപ്പിങ്ങിന് പോവാനോ പുതിയ ഡ്രസ്സ് മേടിക്കാനോ ഒന്നും പറ്റിയില്ല. ഓ, അതാണോ കാര്യം. എന്നാ നീ വേഗം ചെന്ന് മേഘയെയും ലൂഹിയെയും കൂട്ടി എന്തൊക്കെ സാധനങ്ങളാ വേണ്ടതെന്ന് വെച്ചാൽ ഷോപ്പിങ്ങിന് പോയിക്കോളൂ. ഇപ്പോൾ തന്നെ പോവുകയാണെങ്കിൽ സമയം കുറേ കൂടിയുണ്ട്. വേഗം പോയിട്ട് വരൂ. നിന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ ഇട്ടു തരാം. ശോഭന ചിരിച്ചുകൊണ്ട് മായയോട് പറഞ്ഞു. അത് കേട്ടതും മായ എന്നാ ഓക്കെ സെറ്റ് അച്ചമ്മയെന്ന് പറഞ്ഞ് അച്ചമ്മയെ പോയി കെട്ടിപ്പിടിച്ചു. പിന്നെ മേഘയും ലൂഹിയും മായയും ചേർന്ന് ഷോപ്പിങ്ങിന് പോയി. നഗരത്തിലെ തന്നെ പ്രശസ്തമായ വലിയ ഷോപ്പിലേക്കാണ് അവർ പോയത്. മായയും മേഘയും ഡ്രസ്സൊക്കെ എടുക്കുന്നത് നോക്കി ലൂഹി ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്നു. അത് കണ്ട് മായ ഒരു ഡ്രസ്സ് എടുത്ത് ലൂഹിയുടെ അടുത്തേക്ക് ചെന്നു. ഇതെങ്ങനെയുണ്ട് ലൂഹി? കല്ല് വർക്ക് ചെയ്ത പിങ്ക് കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗൗണായിരുന്നു അത്. ആദ്യ നോട്ടത്തിൽ തന്നെ ആരും പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു പോകുന്ന ഡ്രസ്സായിരുന്നു അത്. ഹായ്, സൂപ്പർ, നന്നായിട്ടുണ്ട്. ഈ ഡ്രസ്സ് മായച്ചിക്ക് നന്നായി ഇണങ്ങിച്ചേരും. അത് പറഞ്ഞ ലൂഹിയുടെ ശരീരത്തിലേക്ക് മായ അത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഞാൻ ലൂഹിക്ക് വാങ്ങിയതാ. അയ്യോ, എനിക്കിതൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. അവളെ തടഞ്ഞുകൊണ്ട് മായ പറഞ്ഞു. ഞാൻ നിനക്ക് വേണ്ടി എടുത്തതാണ്. ലൂഹി അത് കേട്ടൊന്നും പറഞ്ഞില്ല. മായയും മേഘയും അവർക്ക് വേണ്ട ഡ്രസ്സുകൾ കൂടി തെരഞ്ഞെടുത്തു. സമയമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേഗം വീട്ടിലെത്തണമായിരുന്നു. ഷോപ്പിംഗ് നിർത്തി അവർ മൂന്നുപേരും വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോഴാണ് അവരറിഞ്ഞത് മഹേഷ് കൃഷ്ണയുടെ വധുവും കൂട്ടരും എത്തിയിട്ടുണ്ടെന്ന്, അവർ റെഡിയാവുകയാണെന്നും. അത് കേട്ട് അവർ മൂന്നുപേരും പെട്ടെന്ന് ഒരുങ്ങാൻ പോയി. ആ സമയത്താണ് ലൂഹിയുടെ ഫോണിലേക്ക് ആരോ വിളിച്ചത്. അത് കേട്ട് അവൾ അപ്സ്റ്റെയറിലേക്ക് പോകുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്തു. അനാഥാലയത്തിൽ നിന്നുള്ള കോളായിരുന്നു. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നതും പെട്ടെന്ന് ആരെയോ കൂട്ടിയിടിച്ച് കാല് തെന്നി അവൾ വീഴാൻ പോയി. എന്നാൽ അവളെ വീണു പോവാതെ ആരോ പിടിച്ചിരിക്കുന്നത് അവൾ അറിഞ്ഞു. തന്നെ വിടാതെ പിടിച്ചിരിക്കുന്നത് ആരാണെന്ന് അവൾ നോക്കിയപ്പോൾ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കുന്ന മഹേഷ് കൃഷ്ണയെ കണ്ടതും അവൾ അറിയാതെ അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അയ്യോ മൃഗം. അവൾ പറഞ്ഞത് എന്താണെന്ന് മഹേഷ് കൃഷ്ണക്ക് മനസ്സിലാവുകയും ചെയ്തു. ലൂഹി അയാളുടെ കയ്യിൽ കിടന്ന് കുതറിയപ്പോൾ അവൻ കൈ അഴിച്ചു പിടിച്ച് അവളെ മോചിപ്പിച്ചു. മഹേഷ് കൈവിട്ടതും ലൂഹി മേഘയുടെ റൂമിലേക്ക് ഓടി. ലൂഹിക്ക് കുറച്ചു സമയം വേണ്ടി വന്നു ആ പേടി മാറാൻ. എന്നാൽ മഹേഷ് അവൾ ഓടി മറയുന്നത് വരെ അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ അവൻ റൂമിലേക്ക് പോയി. ഒരു നിമിഷം ലൂഹിയുടെ പേടിച്ചരണ്ട മുഖം അവന്റെ മനസ്സിൽ കണ്ടു. പിന്നീട് മഹേഷ് ഫോൺ എടുത്ത് ആർക്കോ കോൾ ചെയ്തു. മറുവശത്തുള്ള ആൾ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ മഹേഷ് ചോദിച്ചു, എന്തൊക്കെയായി കാര്യങ്ങൾ? ഞാൻ പറഞ്ഞതുപോലെ നടക്കില്ലേ? അവന്റെ ഗൗരവമുള്ള ശബ്ദം കേട്ട് മറുവശത്ത് നിന്ന് ആള് പറഞ്ഞു, എല്ലാം ഓക്കെയാണ് സർ, പറഞ്ഞതുപോലെ നടക്കും. ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ എല്ലാം നടന്നിരിക്കണം. അതും പറഞ്ഞ് മഹേഷ് കോൾ കട്ട് ചെയ്തു.
പിന്നീട് അവൻ അവന്റെ ഓഫീസ് റൂമിലേക്ക് കയറി. അവിടെ വെച്ചിരുന്ന വലിയ ഫോട്ടോയിലേക്ക് അവനെ കണ്ണുവെട്ടാതെ നോക്കി. കുറച്ചു സമയം കൂടി കഴിഞ്ഞാൽ നീ ലൂഹി മഹേഷ് കൃഷ്ണയാണ്, എന്റെ സ്വന്തം ഭാര്യ. അതും പറഞ്ഞ് അവൻ ലൂഹി ചിരിച്ചു നിൽക്കുന്ന ആ വലിയ ഫോട്ടോയിൽ മൃദുവായി ചുംബിച്ചു. ലൂഹി അതൊന്നും അറിയാതെ അവന്റെ കല്യാണത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു. തന്റെ ജീവിതം മാറി മറിയാൻ പോവുകയാണെന്ന് അറിയാതെ. തുടരും.